പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാ മരണ വീഡിയോ ഇടുന്നതെന്ന്. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നില്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടതുകൊണ്ട് വലിയ ഉപകാരമുണ്ടെന്നും തോന്നുന്നില്ല. ഇന്നെല്ലാം ഉണ്ടെന്ന് അഹങ്കരിച്ച് നടന്നവർ ഒരു നാടിനെ തന്നെ കിടുകിടാ വിറപ്പിച്ചവന്റെ ഖബറിന്ന് തുറന്നു നോക്കിയാൽ കുറച്ച് എല്ലിൻ കഷ്ണം മാത്രം ഇങ്ങനെ ഒഴുകുന്നത് കാണാം. അത് വെറും വെള്ളത്തിലല്ല ഒഴുകുന്നത്, ശരീരം പൊട്ടിയൊലിച്ച് ചലമൊഴുകി ദുർഗന്ധവും വപിച്ച് ഇങ്ങനെ ഒഴുകുന്നത് കാണാം. പടച്ചറബ് നമ്മുടെ ഈമാൻ നിലനിർത്തി തരട്ടെ, ആമീൻ. നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ. ഒരു ദാരിമിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മുഹമ്മദ് ഹസൻ തമീം ദാരിമിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെങ്ങപ്പള്ളി എസ് യു പബ്ലിക് സ്കൂളിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ അധ്യാപകൻ മരണപ്പെട്ടിരിക്കുകയാണ്. പടിഞ്ഞാറത്തക പതുങ്ങൻ വീട്ടിൽ ഉസ്മാൻ മുസല്യാർ നസീമ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഹസൻ തമീം ദാരിമിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെറും ഇരുപത്തിയേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പ്രിയപ്പെട്ടവർ, ചില മരണങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ടവരുടെ മരണങ്ങൾ പടച്ചറബ് നമുക്ക് തരുന്ന ഒരു പരീക്ഷണമാണ്. നമ്മൾ വേണ്ടപ്പെട്ടവരെ വിളിച്ച് നമുക്ക് തരുന്ന ഒരു പരീക്ഷണമാണ് ചില മരണങ്ങൾ. ഇത് ഇതിപ്പോൾ ദാരിമി മരണപ്പെട്ടിരിക്കുന്നത് അപകടത്തിലാണ്. മുട്ടിൽ ഡബ്ല്യു എം ഒ മദ്രസ അധ്യാപകനും Muttil W M O English school അധ്യാപകനുമാണ്. വെള്ളിയാഴ്ച വൈകിട്ട് കൽപ്പറ്റയിൽ നിന്നും പടിഞ്ഞാറത്തറ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. തമീം സഞ്ചരിച്ച സ്കൂട്ടറും കൽപ്പറ്റയിലേക്ക് വരികയായിരുന്ന പിക്കപ്പ് ജീപ്പും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സുബ്ഹാനല്ലാഹ്. തലക്ക് ഗുരുതരമായ പരിക്കേറ്റ തമീമിനെ കൽപ്പറ്റ ഫാത്തിമ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെടുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശനിയാഴ്ച മയ്യത്ത് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഭാര്യ താഹിറ, സഹോദരങ്ങൾ മുഹമ്മദ് ഷമ്മാസ്, നഫ്ല, ഫിദ, ഫാത്തിമ എന്നിവരൊക്കെയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ച് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിൻ്റെ പ്രതിഫലം പടച്ച റബ്ബ് നിങ്ങൾക്കും തരുമാറാകട്ടെ. ആമീൻ.
പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും ചെയ്യണമേ റബ്ബേ. പടച്ച റബ്ബേ, ദാരിമിയാണ് റബ്ബേ, ഇരുപത്തിയേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ, നമുക്ക് നഷ്ടമായിരിക്കുകയാണ് റബ്ബേ. റബ്ബേ, നിന്നിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. അവർക്ക് നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഒരുപാട് പേര് ഇതുപോലെ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. അവരുടെ കുടുംബങ്ങൾക്കും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നീ കാക്കണ റബ്ബേ. ഇതുപോലുള്ള എല്ലാ മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ഒന്നും രണ്ടും മൂന്നും വയസ്സുള്ള ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. മക്കളുടെ മരണം കാരണം ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിന്റെ കരയിലാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് ഉമ്മമാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. ക്യാൻസർ പോലുള്ള മാറാ രോഗത്തിൽ നിന്നും നമ്മുടെ ഉമ്മമാരെയൊക്കെ കാക്കണ റബ്ബേ. ഒരുപാട് ഉമ്മമാരിന്ന് ക്യാൻസർ ബാധിച്ച് കഷ്ടപ്പെടുന്നുണ്ട് റബ്ബേ. നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തും ആരോഗ്യവും നീ കൊടുക്കണ റബ്ബേ. അവരുടെ ജീവിതത്തിൽ സന്തോഷം നീ കൊടുക്കണ റബ്ബേ. സമാധാനം കൊടുക്കണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. നമ്മുടെ പ്രവാസികളുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. ആ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് യത്തീമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബേ. ആ മക്കളുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ ദുനിയാവിൽ ആരോരും ഇല്ലാത്തവരാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, പണമില്ലാതെ കാരണം രോഗം ബാധിച്ച് ഒരുപാട് പേര്, ഒരുപാട് പാവങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. പാവങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പണമുള്ളവർക്ക് പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് നീ കൊടുക്കണ റബ്ബേ. ഒരുപാട് പാവപ്പെട്ടവർ ഇന്ന് വീടില്ലാതെ റോഡിലാണ് റബ്ബേ.
അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് വീടുണ്ടാക്കാനുള്ള സൗകര്യം നീ ഒരുക്കി കൊടുക്കണ റബ്ബെ. ഒന്നും രണ്ടും മൂന്നും വീടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് റബ്ബെ. അവരിന്ന് വാടകയ്ക്ക് കൊടുക്കുകയാണ് റബ്ബെ. അവർക്കൊക്കെ പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് നീ കൊടുക്കണ റബ്ബെ. റബ്ബെ, നീ കൊടുക്കുന്ന ഇസ്സത്തും റഹ്മത്തുമാണ് റബ്ബെ. പാവങ്ങളെ നീ കൈവിടല്ല റബ്ബെ, പാവങ്ങളെ നീ സഹായിക്കണ റബ്ബെ. അർഹമുറാഹിമായ റബ്ബെ, ഒരുപാട് പാവങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ് റബ്ബെ. അവരെ ഈ ദുനിയാവിൽ നിന്നും നീ കഷ്ടപ്പെടുത്തല്ലേ റബ്ബെ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബെ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ നീ നൽകണ റബ്ബെ. ആരോഗ്യം കൊടുക്കണ റബ്ബെ, ആഫിയത്ത് കൊടുക്കണ റബ്ബെ, റഹ്മത്ത് കൊടുക്കണ റബ്ബെ, ബർക്കത്ത് കൊടുക്കണ റബ്ബെ. അവർക്ക് നീ സന്തോഷവും ആനന്ദവും കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ ഈമാൻ നിലനിർത്തി തരണ റബ്ബെ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബെ.